ഹേ ജാബിറാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും അറിയായിരിക്കാം, പക്ഷെ ഇപ്പോഴും അറിയാത്തവരുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ആദ്യമായി ഒരു വൈഫൈ എടുക്കുന്ന ടൈമിൽ നമ്മുടെ സർവീസ് പ്രൊവൈഡർ പ്രൊവൈഡ് ചെയ്ത വൈഫൈ പാസ്വേഡ് ആയിരിക്കും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പലർക്കും അതെങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് അറിയില്ല. അല്ലെങ്കിൽ നമ്മൾ അത് ഉപയോഗിക്കുന്നതിന് ഒരു ലിമിറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ചില ആളുകൾക്ക് അൺലിമിറ്റ് ആയിരിക്കും. എന്നാലും നമുക്കിപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നൊരു ഫാക്ടറി അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ഷോപ്പോ വല്ലതും ഒക്കെ ആണെങ്കിൽ അവിടെ നമ്മളൊരു ലിമിറ്റ് ഇടാം. അതെങ്ങനെയൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം എൻ്റെ വീട്ടിലിരിക്കുന്ന റൂട്ടർ അല്ലെങ്കിൽ മോഡം എന്ന് പറയുന്നത് റിച്ചാർഡ് ലിങ്കിൻ്റെയാണ്. സോ എല്ലാത്തിലും കയറുന്ന രീതി എന്ന് പറയുന്നത് ഒരുപോലെയാണ്, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ റൂട്ടറിൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ അവിടെ ഒരു പാനലിൽ ഡിഫോൾട്ടായിട്ടുള്ള ഒരു IP address default അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവിടെ ഒരു ഡിഫോൾട്ട് പാസ്വേഡ് കാണും. ചിലതിൽ അഡ്മിൻ എന്നായിരിക്കും, ചിലത് 1234 അങ്ങനെ വാട്ടർ മേ ബി. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, അപ്പം നിങ്ങളുടെ റൂട്ടറിൻ്റെ ബാക്ക് കറക്റ്റായിട്ട് ആ ഒരു പേജിലേക്ക് ഇപ്പം ഇങ്ങനെ വന്നിരുന്നു എങ്കിൽ പോലും നമ്മൾ ആ ഒരു പേജിലേക്ക് അഥവാ റൂട്ടർ പേജിലേക്ക് നമ്മൾ ഡിഫോൾട്ടായിട്ട് പോകുന്നതാണ്. ഇവിടെ യൂസർ നെയിം പാസ്വേഡ് എന്താണോ ഉള്ളത് അത് ജസ്റ്റ് കൊടുക്കുക, എന്നിട്ട് ലോഗിൻ ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ റിച്ചാർഡ് ലിങ്കിൻ്റെയാണ് കാണിക്കുന്നത്. ഇതിൽ മെയിൻ്റെനൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റൂട്ടറിൻ്റെ ആ ഡിഫോൾട്ടായിട്ടുള്ള പാസ്വേഡ് ചിലപ്പം 1234 അല്ലെങ്കിൽ admin23 എന്ന് വല്ലതും ആയിരിക്കും. ആ ഒരു സംഭവം മാറ്റാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഓൾഡ് പാസ്വേഡ് കൊടുക്കുക, ന്യൂ പാസ്വേഡ്, കൺഫേം പാസ്വേഡ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മുടെ ആ ഒരു പേജ് എന്താണ് സെക്യൂർഡ് ആവുന്നതാണ്. ഇനി ഇതല്ല നമുക്ക് വേണ്ടത്, എങ്ങനെയാണ് വൈഫൈയുടെ പാസ്വേഡ് മാറ്റുന്നത് എന്നാണ് നമ്മുടെ വിഷയം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെയാണ് കാണുന്നത്. അവിടെ ഈ ഒരു അതിനുമുമ്പ് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ മാക്സിമം STA number ഇവിടെ 0 ആണ് കൊടുത്തിരിക്കുന്നത്. 0 ആണ് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ യൂസേഴ്സിന് എന്താണ് അൺലിമിറ്റഡ് ഡേറ്റ ഉപയോഗിക്കാക്കും. ഇപ്പം നമുക്കിവിടെ ഡിഫോൾട്ടായിട്ട് 150 MB എന്നാണ് കൊടുത്തതെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വൈഫൈ കണക്ട് ചെയ്ത ആളിൽ 150 MB കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. ആ രീതിയിൽ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്കിവിടെ പാസ്വേഡാണ് കാണിക്കേണ്ടത്. അതിനുമുമ്പ് വേറെ സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു സെക്യൂരിറ്റി ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് URL enable ചെയ്തിടാം. എന്ന് വെച്ചാൽ നമ്മൾ ചില അൺവാണ്ടഡ് അല്ലെങ്കിൽ സെക്യൂരിറ്റി ഇല്ലാത്ത ലിങ്കുകൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവില്ല. ഞാൻ ഇവിടെ അതുമല്ല കാണിക്കുന്നത്. നമ്മൾ കുറേ ലാഗായല്ലേ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ നേരെ നെറ്റ്വർക്ക് ക്ലിക്ക് ചെയ്തു.
ഈ നെറ്റ്വർക്ക് ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് താണ്ടേ ഈ ഒരു WA pre shared key എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഈ ഒരു ഡിവൈസിൽ ഉപയോഗിക്കുന്ന ഓൾഡ് പാസ്വേഡ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫൈയുടെ ഇതുവരെ ഉപയോഗിക്കുന്ന പാസ്വേഡാണ്. അത് ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് പാസ്വേഡാണോ വേണ്ടത് ആ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then എന്നിട്ട് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു അപ്ലൈ എന്ന് പറയുന്ന ഒരു ഐക്കൺ കാണാം. ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ആയിട്ടുണ്ട്. യെസ്, ചേഞ്ച് ആയി. സോ വൈഫൈ എന്താണ് ഡിസേബിൾ ആയിട്ടുണ്ട്. ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ വൈഫൈ പേജിലേക്ക് വരിക. അവിടെ ഇങ്ങനെ വന്നതിന് ശേഷം ഫോർഗട്ട് പാസ്വേഡ് കൊടുക്കുക. ശേഷം ഇവിടെ നിങ്ങളുടെ ന്യൂ പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. It's me Muhammad Sabir from LM2 creation signing out. Then ഞാൻ ഇതൊരു ഷോർട്സ് രൂപത്തിലും കൂടി ഇടുന്നതാണ്.